നമസ്കാരമുണ്ട്, സുനിലാണ്, Agricultural Land Idukki Venmony. ഞാനിപ്പോൾ ഉള്ളത് ഇടുക്കി ജില്ലയിൽ പൊന്മുടി എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഉള്ളത് കേട്ടോ. അപ്പം നമുക്കിന്ന് വിൽപ്പനയ്ക്ക് വന്നിരിക്കുന്നത് ഒരേക്കർ എട്ട് സെന്റ് നല്ല ആദായമുള്ള ഒരു കൊടിത്തോട്ടമാണ് കേട്ടോ. പൊന്മുടി ടൗണിൽ നമുക്ക് ഇങ്ങോട്ടേക്ക് വെറും ഒരു കിലോമീറ്ററാണ് ഡിസ്റ്റൻസ് ഉള്ളത്. കുരുമുളക് കൃഷിക്കൊക്കെ അനുയോജ്യമായ നല്ല സ്ഥലമാണ് കേട്ടോ. ഏലകൃഷിക്കും ജാതി കൃഷിക്കും അനുയോജ്യമായ നല്ലൊരു സ്ഥലമാണ്. ഈ ഭാഗങ്ങളിലെല്ലാം പ്രധാന വരുമാന മാർഗം ഏലവും ജാതിയും കുരുമുളകൊക്കെ തന്നെയാണ് കേട്ടോ. ഈ സ്ഥലം ഓവറായിട്ടുള്ള ചെരിവുള്ള സ്ഥലമല്ല, ചെറിയ ചെരിവേ ഉള്ളൂ. നല്ല സ്ഥലമാണ് കേട്ടോ. ആവറേജ് നല്ല തണുപ്പൊക്കെ ഉള്ള ഒരു മേഖലയാണ് കേട്ടോ. രാജാക്കാട് ടൗണിൽ നമുക്കിങ്ങോട്ടേക്ക് വെറും ഏഴ് കിലോമീറ്ററാണ് ഡിസ്റ്റൻസ് ഉള്ളത്. നിലവിൽ നല്ല രീതിക്ക് മഴ പെയ്യുന്നുണ്ട് കേട്ടോ. നന്നായിട്ട് മൂടിക്കിടക്കുവാണ് അന്തരീക്ഷം, അതുകൊണ്ട് വീഡിയോ അത്ര ക്ലിയർ ആകുന്നില്ല. ഏലകൃഷിയൊക്കെ ചെയ്യുവാൻ താല്പര്യമുള്ളവർക്ക് അനുയോജ്യമായ നല്ലൊരു സ്ഥലമാണിത്. കഴിഞ്ഞ വർഷം നൂറ് കിലോത്തോളം ഉണക്ക കുരുമുളക് കിട്ടിയ ഒരു പറമ്പ് കൂടിയാണിത്. സ്ഥലം ഇതുപോലെ പുല്ലൊക്കെ പിടിച്ചെടുക്കുകയാണ് കേട്ടോ. തെളിച്ചെടുത്ത് കഴിഞ്ഞാൽ നല്ലൊരു പറമ്പാണ്. നല്ല കാലാവസ്ഥയുള്ള മേഖലയാണ് കേട്ടോ. ഓവറായിട്ടുള്ള ചൂടില്ലാത്തതിനാൽ തന്നെ നിരവധി ഏലത്തോട്ടങ്ങളും ജാതിത്തോട്ടങ്ങളും കുരുമുളക് തോട്ടങ്ങളൊക്കെ ഉള്ള മേഖല കൂടിയാണ്.
നിലവിൽ നമുക്ക് ഈ സ്ഥലത്തിലേക്ക് വെള്ളത്തിനുള്ള സൗകര്യം നമ്മൾ കിണറൊക്കെ കുത്തണം കേട്ടെങ്കിലേ വെള്ളമുള്ളൂ. നിലവിൽ വെള്ളമായിട്ട് ഇല്ല. അതുപോലെ നമുക്ക് നിലവിലൊരു അറുന്നൂറ് മീറ്ററോളം മൺവഴിയുണ്ട് ഈ സ്ഥലത്തിലേക്ക്, ഓഫ് റോഡായിട്ടാണ്. മൺറോട്ടിൽ നിന്ന് പത്ത് മീറ്റർ മാറിയാണ് നമുക്ക് ഈ സ്ഥലം കിടക്കുന്നത് കേട്ടോ. വഴിക്കുള്ള സ്ഥലം കൂടെ ഉടമസ്ഥൻ വാങ്ങി തരുന്നതായിരിക്കും നമുക്ക്. അപ്പോൾ ഈ സ്ഥലത്തിന് ചോദിക്കുന്ന മൊത്തം വില മുപ്പത് ലക്ഷം രൂപയാണ് കേട്ടോ. നെഗോഷ്യബിളാണ്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക.